നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരുടെ സഹായ ഉപകരണങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ എന്നിവയുടെ വിതരണം നടത്തി. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരെ ജീവിതത്തിലേക്ക് സുഗമമായി അവർക്ക് മുന്നോട്ട് ജീവിതം നയിക്കുന്നതിന് നഗരസഭയും ഗവൺമെൻറ്റുമെല്ലാം ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമായി കഴിഞ്ഞ വർഷം നമ്മൾ ഈ അംഗപരിമിതരായിട്ടുള്ള ആളുകളുടെ യോഗം വിളിക്കുകയും ആ യോഗം വിളിച്ച് ഓരോരുത്തരുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം ഇരുപതോളം ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയും ആ ഇരുപതോളം ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഏതൊക്കെയാണെന്ന് ഡോക്ടർമാർ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ നിഷ്കർഷിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ് ഈ ഇരുപത് പേർക്കും വിതരണം ചെയ്യാനായി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏകദേശം ആറര ലക്ഷം രൂപ മുടക്ക് വരുന്ന ഒരു പദ്ധതിയാണ് നമ്മളിവിടെ നടപ്പാക്കുക. ആ പദ്ധതിയുടെ ഭാഗമായി മൂന്ന് മുച്ചക്ര വാഹനങ്ങൾ കൂടി നമ്മൾ ഇതോടൊപ്പം വിതരണം ചെയ്യുന്നുണ്ട്.
ക്ഷേമകാര്യ standing committee chairman Prince Paul John അധ്യക്ഷത വഹിച്ചു.
മുച്ചക്ര വാഹനങ്ങൾ, അങ്ങനെ ആ, വിവിധ ഉപകരണങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. അതിന് ആ, തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള ആ, നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഔപചാരികമായ ഉദ്ഘാടനം മാത്രം ഇവിടെ നിർവഹിച്ചതിന് ശേഷം ഈ ഉപകരണങ്ങൾ നഗരസഭ തന്നെ നിങ്ങളുടെ വീട്ടിൽ അത് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാകുമല്ലോ, അതുകൊണ്ട്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, health supervisor Sanu, I C D S supervisor Chinchu R Nair എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.